ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് പുതിയൊരു ഐറ്റം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഹെയർ ബാൻഡ് മാത്രമേ ചെയ്യുള്ളൂ, ഹെയർ ബാൻഡിൻ്റെ ക്ലാസ്സുകൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഹെയർ ബാൻഡ് മാത്രമല്ല കേട്ടോ, ഓർണമെൻറ്റ്സ് മേക്കിങ്ങും പിന്നെന്താണ് നമ്മുടെ ക്ലിപ്പുകളാണെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് അതുകൊണ്ട് തന്നെ ഒരു ക്ലിപ്പാണ് ചെയ്യുന്നത് കേട്ടോ. എടുത്തിരിക്കുന്നത് ഗിയർ വയറാണ്. ഗിയർ വയർ എന്ന് നമ്മളെന്ന് പറയുന്ന കോപ്പർ വയറാണ് കേട്ടോ. ആക്ച്വലി ഇത് അതെടുത്തിട്ടുണ്ട്, ഫോർ എം എമ്മിൻ്റെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ഞാൻ ഗ്ലാസ് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഇതൊരു കസ്റ്റമൈസേഷൻ വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇതിൽ ആദ്യത്തെ ലൈനിൽ നമ്മൾ ആറ് ബീഡ്സാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഗിയർ വയർ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആറ് ബീഡ്സ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് എം എമ്മിൻ്റെ ഗ്ലാസ് ബീഡ്സാണിത്. ഇനി നമ്മൾ അടുത്ത ബീഡ്സ് എടുക്കാൻ പോകണം കേട്ടോ. നമ്മൾ ആദ്യം ആറെണ്ണം ഇട്ടു. രണ്ടാമത്തെ ഇതിൽ അഞ്ചെണ്ണമാണ് കേട്ടോ ഇടുന്നത്. അഞ്ച് ബീഡ്സ് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് അഞ്ചെണ്ണം കോർക്കുക കേട്ടോ. അഞ്ചെണ്ണം കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അഞ്ചെണ്ണം കോർത്ത് കൊടുത്തിട്ട് നമ്മൾ അപ്പുറത്തെ ആ ഒരു ബീഡ്സ്, ഈ നമ്മുടെ ഗിയർ വയർ ഉണ്ടല്ലോ, കോപ്പർ വയർ, അതിൻ്റെ അറ്റത്തെ ഭാഗം ഇതിൻ്റെ ഉള്ളിലൂടെ കടത്തിയിട്ട് അപ്പുറത്തേക്ക് എടുക്കണം. നമ്മൾ എല്ലാ ബീഡ്സിൻ്റെ ഉള്ളിലൂടെയും ഇത് കടന്നു പോകണം കേട്ടോ. നമ്മൾ സാധാരണ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റ ബീഡിൻ്റെ ഉള്ളിലൂടെയാണ് സാധാരണ അത് ഇട്ട് ചെയ്യാറുള്ളത്. ഇത് നമ്മൾ മുഴുവൻ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് അത് പുറത്തേക്ക് ഇങ്ങനെ വലിച്ചെടുക്കണം. വലിച്ചെടുത്തിട്ട് അതിലേക്കൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈറ്റ് ചെയ്യേണ്ട, നമുക്ക് താഴത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്തിട്ട് നറ്റത്തേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് ലെങ്ത്തിൽ എടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു വയറ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ലെങ്ത്തൊന്നും വേണ്ട, ഒരു ക്ലിപ്പ് ചെയ്യാനുള്ള അത്രയും വലുപ്പം മതി. നിങ്ങൾക്ക് ഈ ഒരു വർക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്ര വേണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇതേപോലെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഒപ്പമാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വയർ എടുക്കുന്ന സമയത്ത് ഒരു ഫൈവ് എം എമ്മിൻ്റെ വയറൊക്കെ എടുത്താൽ ഇത് കുറച്ചുകൂടി ഫിറ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് നാല് ബീഡ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആറ് അഞ്ച് നാല് മൂന്ന് ആ ഒരു ഓർഡറിൽ വേണം താഴത്തേക്ക് ചെയ്യാനായിട്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഞാൻ ഈ ഒരു കളർ കോമ്പിനേഷൻ ചെയ്തപ്പോഴും എനിക്ക് ഫൈനലി അതിൻ്റെ ഒരു ലുക്ക് ശരിക്കും നല്ല ഭംഗിയിൽ ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഒറ്റ കളർ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ബീഡ്സ് വെച്ചിട്ടും ഈ ഒരു പാറ്റേൺ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് ബീഡ്സിന് ശേഷം അത് നമ്മൾ താഴത്തേക്ക് വലിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഒപ്പത്തിൽ വലിച്ചെടുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വയറ് ഈ ഒരു കമ്പിയുടെ ഭാഗം ഒരുപാട് പുറത്തേക്ക് തള്ളി നിൽക്കരുത്. എല്ലാം ഒരുപോലെ ഒരേ അളവിൽ തന്നെ പുറത്തേക്ക് നിൽക്കുന്ന തരത്തിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടില്ലേ. ഇനി നമ്മൾ ഫൈനലി ചെയ്യുന്നത് രണ്ട് ബീഡ്സാണ് കേട്ടോ. രണ്ട് ബീഡ്സും കൂടി ഇതിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് നമുക്കിനി കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളതിൻ്റെ ആ ഒരു പാറ്റേൺ, ആ ഒരു നമ്പർ മാത്രം ഓർത്താൽ മതി. പിന്നെ നമ്മൾ സെൻറ്ററിൽ വെക്കുന്നത് ഈ ഒരു ഗ്ലാസ് ബീഡ്സിൻ്റെ തന്നെ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഈ ഒരു ബട്ടർഫ്ലൈ ബീഡ് നമ്മളതിൻ്റെ സെൻറ്ററിലേക്ക് വെക്കുന്നു. അപ്പോൾ എനിക്കത് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. ചെയ്ത് വന്നപ്പോഴത്തേക്കും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇത് കൂടിയിട്ട് ഉള്ളിലോട്ട് വീണ്ടും ഇത് തന്നെ ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെയാണ്. താഴത്തേക്ക് വലിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ബട്ടർഫ്ലൈ വെക്കുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും, അത് പ്രശ്നമല്ല. നമ്മളൊന്ന് സ്റ്റിക്ക് ചെയ്യാനുള്ളതാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പ്രശ്നമല്ല. ഇനി നമ്മൾ ഇത് നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരുപാട് വലിച്ച് പൊട്ടിക്കണ്ട, എങ്കിലും അതൊന്ന് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. ഇനി നമ്മൾ വീണ്ടും എന്താ ചെയ്യുന്നത്, ഈ രണ്ട് ബീഡ്സ്, മൂന്ന് ബീഡ്സ്, നാല് ബീഡ്സ് എന്നുള്ള ആ ഒരു കണക്കിൽ ഇവിടെ നിന്ന് ചെയ്തതിൻ്റെ ആ റിവേഴ്സ് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എൻഡിൽ ഇതേപോലെ വലിയ ബീഡ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ആറെണ്ണം അതിൻ്റെ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിനുശേഷം ഈ ഒരു സൈഡിലൂടെ ഒന്ന് കുത്തിയെടുത്ത് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? നമ്മുടെ കയ്യിലുള്ള ഒരു, ഞാൻ ഗോൾഡൻ ക്ലിപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ബാരൽ ക്ലിപ്പ് അല്ലെങ്കിൽ സെൻറ്റർ ക്ലിപ്പ് എന്നൊക്കെ പറയും. ഇതെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സെവൻ തൗസൻഡിൻ്റെ ഗമ്മ് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത് കേട്ടോ. സെവൻ തൗസൻഡ് വെച്ചിട്ട് നല്ലതുപോലെ അങ്ങോട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അടിപൊളി ലുക്കാണ് കേട്ടോ. അത് നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ മാത്രമല്ല നമുക്കിതിൻ്റെ ഒരുപാട് വെറൈറ്റീസ്, ഒരുപാട് ബീഡ്സുകൾ കൊണ്ട് ഇതേപോലെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന് ശേഷം നമ്മളൊന്ന് പക്ഷേ ഒരു ഇത്തിരി നമ്മൾ ഗമ്മ അപ്ലൈ ചെയ്തതിന് ശേഷം അപ്പം തന്നെ അത് ഒട്ടിക്കുമ്പോഴത് അങ്ങോട്ട് ശരിക്കും അവിടെ നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഗമ്മൊന്ന് സെറ്റ് ആവണേൽ ഒന്ന് നമ്മൾ ഗം അതിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അതതിൽ ഫിക്സ് ആവില്ല, ഇളകി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറിപ്പോവും കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, നമ്മുടെ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നല്ലതുപോലെ ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വർക്ക് എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.